ലീഡർഷിപ്പിൻ്റെ നാല് തരത്തിലുള്ള ല- ആൾക്കാരെ നമുക്ക് സമൂഹത്തിൽ കാണാൻ പറ്റും. ഇത് നിങ്ങൾ ശ്രദ്ധിച്ചൊന്ന് കേൾക്കണേ. ഇതിനകത്ത് ഏത് കാറ്റഗറിയാണെന്ന് ഞാൻ ലാസ്റ്റ് ചോദിക്കും, അപ്പം നിങ്ങളതിന് മറുപടിയും കൂടെ പറയണം. ഓക്കെ, നാല് തരത്തിലുള്ള ലീഡേഴ്സിനെ ഒന്ന് ക്ലിക്ക് ചെയ്തേ. നാല് തരത്തിലുള്ള ആൾക്കാരെ സമൂഹത്തിൽ നമുക്ക് കാണാനായിട്ട് കഴിയും. ഓക്കെ, അതിന് നമ്മൾ പറയുന്നത് ഒന്ന് മൊമെൻറ്റം മേക്കേഴ്സ് എന്നാ. മൊമെൻറ്റം മേക്കേഴ്സ് മൊമെൻറ്റം മേക്കേഴ്സ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം, എന്തെങ്കിലും ഒരു കാര്യം ചെയ്യാൻ പറഞ്ഞാൽ ഇവർ പോയി അങ്ങ് ചെയ്യും. ഒന്നുമില്ലേലും ഒന്നുമില്ലാത്തടത്ത് ഇവർ പോയി അത് ചെയ്യും. ഇതിനെ നമ്മ ഈ മിലിറ്ററിയിലൊക്കെ വിളിക്കുന്നൊരു ടേമുണ്ട്, പൈനിയേഴ്സ് എന്ന് പറയും. ഒരു ഓപ്പറേഷൻ നടത്തണം, ഗവൺമെൻറ് അവർക്ക് ഏരിയ പറഞ്ഞു കൊടുത്തു, അവിടെ ഒന്നുമില്ല, അവരവിടെ ചെന്ന് ക്യാമ്പ് ഉണ്ടാക്കി ടെൻ്റ് ഉണ്ടാക്കി കാര്യങ്ങളെല്ലാം ചെയ്ത് അവർ ഓപ്പറേഷൻ ചെയ്തിട്ട് തിരിച്ചു വരും. അതിന് പൈനിയേഴ്സ് എന്നാണ് മിലിറ്ററി ടൈമിൽ പറയുന്നത്. മൊമെൻറ്റം നമ്മുടെ ഏഹ്, ക്രിസ്ത്യൻ ഭാഷയിലും ആ വാക്ക് ഉപയോഗിക്കാറുണ്ട്. പൈനിയർ വർക്ക് എന്ന് പറഞ്ഞാൽ ഒരു പ്രവർത്തനം ഇല്ലാത്ത സ്ഥലത്ത് പോകുന്നു, അവിടെ ഒരു പ്രവർത്തനം ആരംഭിച്ച് പള്ളിയും പണിത് കാര്യങ്ങളൊക്കെ ആക്കി അടുത്ത ആളെ ഏൽപ്പിച്ചു പോരുന്നു. അതിനാണ് പൈനിയർ വർക്ക് എന്ന് പറയുന്നത്. മൊമെൻറ്റം മേക്കേഴ്സ് ചില ആൾക്കാരെ സംബന്ധിച്ച് ഈ ക്വാളിറ്റി അവരുടെ അകത്തുണ്ട്. ഒന്നുമില്ലാത്തടത്ത് ഇവർ പോയി കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് തിരിച്ചു വരും. ഇനി രണ്ടാമത്തെ ഒരു ടൈപ്പുണ്ട്, മൊമെൻറ്റം ടേക്കേഴ്സ് എന്ന് പറയും. ഇവർക്ക് പൈനിയർ വർക്ക് ചെയ്യാൻ അറിയത്തില്ല, ഒരു കാര്യം തുടങ്ങാൻ ഇവർക്ക് അറിയത്തില്ല, പക്ഷേ എന്തെങ്കിലും തുടങ്ങി കൊടുത്താൽ ഇവർ കണ്ടിന്യൂ ചെയ്തോളൂ. ഉദാഹരണം, സഭ തുടങ്ങാൻ ഇവർക്കറിയത്തില്ല, എങ്ങനെ ആളെ കൂട്ടണമെന്ന് ഇവർക്കറിയത്തില്ല, എങ്ങനെ ചർച്ച് പണിയണമെന്ന് ഇവർക്കറിയത്തില്ല, ഫണ്ട് റൈസ് എങ്ങനെ ചെയ്യണമെന്ന് ഇവർക്കറിയത്തില്ല. പക്ഷേ ഒരു സഭ തുടങ്ങി ആൾക്കാരെയും കൂട്ടി ചെയ്തെല്ലാം കൊടുക്കാമെങ്കിൽ ഇവർ കണ്ടിന്യൂ ചെയ്തോളൂ, എല്ലാ ആഴ്ചയിലും വന്ന് സംഘം നടത്തിക്കോളും. ആൾക്കാർക്ക് ആൾക്കാർ പല ടൈപ്പിലാണ്. ഓക്കെ, സോ ഒന്ന് മൊമെൻറ്റം മേക്കേഴ്സ്, രണ്ട് മൊമെൻറ്റം ടേക്കേഴ്സ്. ഇവർ ടേക്ക് ചെയ്ത് കൊണ്ടുവന്ന് വരാം. ഓക്കെ, മൂന്നാമത്തൊരു ഒരു കൂ- കൂട്ടരുണ്ട്, മൊമെൻറ്റം ബ്രേക്കേഴ്സ്. ഇവർക്ക് ഉണ്ടാക്കാനും അറിയത്തില്ല, കൊണ്ടുപോകാനും അറിയത്തില്ല, ഉണ്ടാക്കി കൊടുത്തവർ തല്ലി പൊട്ടിച്ച് തരും. ആ, ആ, എന്താ ചില എന്താ പറയുക, നാടൻ ഭാഷയെ പറഞ്ഞാൽ ഇവൻ്റെ കൈ കൊടുത്താൽ മുടിപ്പിച്ച് നാരായണക്കൽ പിടിപ്പിച്ച് തരും. ചിലർക്ക് അങ്ങനെയുള്ള ക്വാളിറ്റിയാണ്, ക്വാളിറ്റി പല രീതിയിലാണല്ലോ. ഓക്കെ, മൊമെൻറ്റം ബ്രേക്കേഴ്സ്. ഇവർക്ക് വേറെ ഒന്നും അറിയത്തില്ല, എന്നതേലും ആരെങ്കിലും ഉണ്ടാക്കി അതിനെ നമുക്ക് നാല് കുറ്റവും പറഞ്ഞ് അതിനെ നശിപ്പിച്ച് കൈ തരും. ഓക്കെ, ഇനി വേറൊരു കൂ- കൂട്ടരുണ്ട്, മൊമെൻറ്റം ഫേക്കേഴ്സ് എന്ന് പറയും. ഇപ്പം സമൂഹത്തിൽ നാല് കാറ്റഗറിയിലുള്ള ആൾക്കാരാണ് ഉള്ളത്, പ്രത്യേകിച്ച് ലീഡർഷിപ്പുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ പഠിക്കുമ്പോൾ. ഓക്കെ, ഈ മൊമെൻറ്റം ഫേക്കേഴ്സിൻ്റെ ഗുണം എന്താണെന്നറിയാമോ? ഗുണമല്ല, ഇവരുടെ പ്രത്യേകത എന്താണെന്നറിയാമോ? ഇവർക്ക് ഉണ്ടാക്കാനും അറിയത്തില്ല, കൊണ്ടുപോകാനും അറിയത്തില്ല, തകർക്കത്തുമില്ല. ഒരാൾ ചെയ്ത് കാണുമ്പോഴാണ് പുള്ളിക്ക് ആ, നിയോഗം കിട്ടുന്നത്, എടാ എന്നാൽ ഞാനും പിന്നെ ഒന്ന് ചെയ്ത. ഇവിടെ ഒരു ആരാധന തുടങ്ങി അപ്പോഴാണ് പുള്ളിക്ക് നിയോഗം കിട്ടുന്നത്, പുള്ളി അപ്പുറത്ത് പോയി വേറെ തുടങ്ങും. കോപ്പി എന്ന പരിപാടി. ആ പാസ്റ്റർ ഇന്ന് പ്രസംഗിച്ചപ്പോഴാണ് എനിക്കൊരു ഐഡിയ കിട്ടി, എന്നാൽ പിന്നെ ഇതെടുത്തോണ്ട് പോയി അടുത്തടുത്ത് പോയി അടുത്ത പ്രസംഗം നടത്തും. ഇതിൻ്റെ കോപ്പി. ഇവർക്ക് പുതിയതായിട്ട് ഒന്നും തുടങ്ങാൻ അറിയത്തില്ല, ഇവർക്ക് തുടങ്ങി വെച്ചതിനെ കൊണ്ടുപോകാൻ അറിയത്തില്ല, ഇവർ നശിപ്പിക്കത്തൊന്നുമില്ല, ഉപദ്രവകാരികളൊന്നുമല്ല, പക്ഷേ ഇത് നമ്മൾ ചെയ്തതിൻ്റെ നേരെ ബദൽ കോപ്പി ചെയ്തുകൊണ്ടിരിക്കും. ആരെങ്കിലും സഭ തുടങ്ങിയെന്ന് പറഞ്ഞ് നമ്മൾ സഭ തുടങ്ങാൻ പോകല്ലേ? ആരെങ്കിലും ഒരു പ്രവർത്തനം തുടങ്ങിയെന്ന് പറഞ്ഞ് നമ്മൾ തുടങ്ങാൻ പോകല്ലേ? ദൈവം നമ്മളെ ഏൽപ്പിച്ച്, അതാ ഞാൻ ആദ്യം ഒരു വാക്ക് പറഞ്ഞ ഓർമ്മയുണ്ടോ? ദൈവം ഏൽപ്പിച്ചത് ചെയ്യാവുള്ളൂ, അപ്പോയിൻറ്റഡ് വർക്കേ ചെയ്യാവൂ. ഓക്കെ, ഇനി എൻ്റെ പ്രധാന ചോദ്യത്തിലേക്ക് വരട്ടെ. ഓക്കെ, അതിലേക്ക് അതിനു മുമ്പ് ഇത് മനസ്സിലാകാൻ വേണ്ടി ഒരു ഒരു ഉദാഹരണം കൂടെ പറയാം. ഈ മൊമെൻറ്റം മേക്കേഴ്സും ടേക്കേഴ്സും തമ്മിലുള്ള വ്യത്യാസം എന്ന് പറയാം. ഒരിക്കലും ഒരു കമ്പനിയിൽ ആ, ആഫ്രിക്കയിലേക്ക് ഒരു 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 കമ്പനിയുടെ റെപ്രസെൻറ്റേറ്റീവിനെ വിട്ടു. എങ്ങോട്ടാ വിട്ടേ? ആഫ്രിക്കയിൽ. ആഫ്രിക്കയിൽ അന്ന് ചെരുപ്പ് ഉപയോഗിക്കുന്നവരാരും ഉണ്ടായിരുന്നില്ല. ഒരു ചെരുപ്പ് കമ്പനിയിൽ നിന്ന് റെപ്രസെൻറ്റേറ്റീവിനെ അങ്ങോട്ട് വിട്ടു. റെപ്രസെൻറ്റേറ്റീവ് അവിടെ ചെന്നിട്ട് പുള്ളിക്കാരൻ സാ- കാ- സാഹചര്യങ്ങളെല്ലാം നോക്കിയിട്ട് അവരുടെ കമ്പനിക്ക് തിരിച്ചൊരു ഇമെയിൽ എഴുതുക, എൻ്റെ പൊന്ന് സാറേ, ഇവിടെ ഒറ്റ മനുഷ്യൻ ചെരുപ്പ് ഉപയോഗിക്കത്തില്ല, അതുകൊണ്ട് നമ്മുടെ പരിപാടി ഇവിടെ നടക്കത്തില്ല, ഇത് ഞാൻ തിരിച്ചു വരിക. പുള്ളി തിരിച്ചു വന്നു. കമ്പനി വേറൊരാളെ അവിടെ വിട്ടു. പുള്ളി അവിടെ ചെന്നു നോക്കിയപ്പം എടാ ഒരു മനുഷ്യൻ്റെ കാലിൽ ചെരുപ്പില്ല. പുള്ളി അടുത്ത കമ്പനിക്ക് ലെറ്റർ എഴുതുക, സാറേ ഇവിടെ ഒരു മനുഷ്യനും ചെരുപ്പ് ഉപയോഗിക്കുന്നില്ല, ഇവിടെ നല്ല ഓപ്പർച്യൂണിറ്റിയാണ്, ഒരു ട്രക്ക് നിറച്ച് ഷൂ ഇങ്ങോട്ട് വിട്ടേര്, ചെരുപ്പ് ഇങ്ങോട്ട് വിട്ടേര്, നമുക്കിവിടെ നല്ല ഓപ്പർച്യൂണിറ്റിയാണ്. തമ്മിലുള്ള വ്യത്യാസം മനസ്സിലായോ? ഓപ്പർച്യൂണിറ്റി ഇല്ലാത്തടത്ത്, സാഹചര്യം ഇല്ലാത്തടത്ത് ഒരു മനുഷ്യൻ സാഹചര്യം കണ്ടു, അനുകൂല സാഹചര്യം കണ്ടു. ഒരാൾ എല്ലാം കൂടെ കണ്ടപ്പോഴത്തേന് പുള്ളിയുടെ ഉള്ള ബിസിനസ്സും കൂടെ പോയി. See, നമ്മളിതിനകത്ത് ഏത് കാറ്റഗറിയിലാണ്? നാല് കാറ്റഗറി ഇവിടെ ഉണ്ട്. ഞാൻ രണ്ട് മിനിറ്റ് സമയം നിങ്ങൾക്ക് തരിക, എന്നോട് പറയണ്ട, ബുക്കിൽ എഴുതുകയും വേണ്ട, ആരും കാണുകയും വേണ്ട. നിങ്ങളിതിനകത്ത് ഏത് കാറ്റഗറിയാണ്? മൊമെൻറ്റം മേക്കറാണോ, മൊമെൻറ്റം ടേക്കറാണോ, മൊമെൻറ്റം ബ്രേക്കറാണോ, മൊമെൻറ്റം ഫേക്കറാണോ? നമ്മളിതിൽ ഏത് ഏത് കൂട്ടത്തിലാണ്? സോ ദൈവം നമ്മളെക്കുറിച്ച് ആഗ്രഹിക്കുന്ന കുറഞ്ഞത് ഈ രണ്ട് കൂട്ടം. നിങ്ങൾ മൊമെൻറ്റം മേക്കർ ആകണമെന്ന് നിർബന്ധമില്ല, പക്ഷേ മൊമെൻറ്റം കുറഞ്ഞ പക്ഷം ടേക്കറെങ്കിലും ആയാൽ നല്ലതാണ്. ഒരാളൊരു സംഭവം തുടങ്ങിയാൽ കുറഞ്ഞ പക്ഷം ഇനി ഇതൊന്നും ചെയ്തില്ലെങ്കിലും ഒരു കുഴപ്പമില്ല, ദൈവത്തെ ഓർത്ത് ഇത് രണ്ടും ചെയ്യാതിരുന്നാൽ മതി. ആരെങ്കിലും എന്തെങ്കിലും തുടങ്ങി വെച്ചാൽ ആരും കുറ്റം പറയാതിരുന്നാൽ മതി. കുറ്റം പറയാതിരിക്കുന്നത് ഒരു കൃപയാണെന്നറിയാവോ? കുറ്റം പറയുന്നത് ഒരു കൃപയല്ലെന്നറിയാവോ? ചിലരുടെ വിചാരം ഈ കുറ്റം പറയുന്നൊരു വലിയ കൃപയാണ്, ആരെ കിട്ടിയാലും പിടിച്ച് നിർത്തിച്ച് നാല് പേരുടെ കുറ്റം പറയും അല്ലേ? ഈ കുറ്റം പറയുന്നൊരു കൃപയല്ല. ഓക്കെ, സോ ഈ ലീഡർഷിപ്പ് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, നമുക്ക് എന്തെങ്കിലുമൊക്കെ തുടങ്ങാൻ പറ്റുമെങ്കിൽ, എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റുമെങ്കിൽ that is really good. അല്ലെങ്കിൽ ആരെങ്കിലുമൊക്കെ തുടങ്ങി അതിനെ സപ്പോർട്ട് ചെയ്യാൻ പറ്റുമെങ്കിൽ that is really good. ദൈവത്തെ ഓർത്ത് ആരെയും ഉപദ്രവിക്കരുത്.